സുനിൽ മാത്യു, ഇപ്പോഴത്തെ അവിടുത്തെ അവസ്ഥ എങ്ങനെയാണ്, എങ്ങനെ പറയാൻ കഴിയും?
ഇപ്പോൾ ഒരു കുട്ടി ബസ്സിന്റെ ഫ്രണ്ട് വീലിന്റെ അടിയിലായിരുന്നു. അതിപ്പോൾ നമ്മളെടുത്ത് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിച്ചു. കൊച്ചിന്റെ നില സീരിയസ് ആണ്, അതീവ സീരിയസ് ആണ്.
അങ്ങാണോ?
പിന്നെ ഒരു 25ഓളം ആളുകൾക്ക് പരിക്കുണ്ട്. ബസ് നമ്മൾ എടുത്തിട്ടില്ല. ബസ് അങ്ങനെ കൊക്കയിലേക്ക് ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കുക. ബസ്സിന്റെ ഫ്രണ്ട് ടയറിന്റെ അടുത്തായിരുന്നു ആ പെങ്കൊച്ച്. ആ പെങ്കൊച്ചിനെ എടുക്കാൻ പറ്റാതിരിക്കുകയായിരുന്നു. നമ്മൾ ഹൈഡ്രോ ഉപയോഗിച്ച് വലിച്ച് കൊച്ചിനെ എടുത്തപ്പോൾ ആംബുലൻസിൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
25ഓളം പേർക്കാണ് പരിക്ക് പറ്റിയത്. ഈ മരിച്ചതൊരു കുട്ടിയാണ്.
25ഓളം പേർക്ക് പരിക്ക്. ഒരു കുട്ടിക്കാണ് മെയിൻ സീരിയസ് ആയിട്ട് ഉള്ള, അത്യാസന്ന നിലയിലാണ്.
സുനിൽ, ഈ പരിക്കേറ്റവരുടെ 25ഓളം പേർക്ക് പരിക്കേൽക്കുമ്പോൾ ഈ പരിക്കേറ്റവരുടെ ഒരു അവസ്ഥ എങ്ങനെയാണ്? അവരുടെയൊക്കെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്?
അവരുടെ ഒന്നും സീരിയസ് അല്ല, സീരിയസ് അല്ല.
ഗുരുതരമായ പരിക്കാണോ?
അവരുടെ സീരിയസ് അല്ല. അവർക്ക് സീരിയസ് ആയിട്ടുള്ളത് ഈ കുട്ടിക്ക് മാത്രമായിരുന്നു.
സീരിയസ് അല്ല.
ഈ കുട്ടി ആ ഫ്രണ്ട് വീലിന്റെ, ഡ്രൈവറുടെ ഫ്രണ്ട് വീലിന്റെ അവിടെ എടുക്കാൻ പാടില്ലാതെ കൈ അതിൻ്റെ അകത്ത് ഇരിക്കുമായിരുന്നു. ഇപ്പൊ ഒരു 10 മിനിറ്റ് ആയോളൂ എടുത്തിട്ട്.
അല്ല, ഈ 15 വയസ്സുള്ള ഒരു കുട്ടി 15 വയസ്സുള്ള ഒരു കുട്ടി കുടുങ്ങിക്കിടക്കുന്നു വാർത്തകൾ വരുന്നുണ്ട്. അങ്ങനെ ഒരു സ്ഥിതിയാണോ?
അത് തന്നെ, അത് തന്നെ. ആ കുട്ടീനെയാണ് ഇപ്പൊ എടുത്തത്.
ആ കുട്ടിയാണ് എടുത്തിട്ടുള്ളത് അല്ലേ?
അപ്പോൾ ആ കുട്ടീനെയാണ് ഇപ്പൊ എടുത്തിരിക്കുന്നത്.
ഓ, എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത്?
അതെടുത്ത്
ബസ് നിയന്ത്രണം വിട്ടു പോയതാണോ?
ബസ് നിയന്ത്രണം വിട്ട് ഏതാണ്ട് ഒരു 20 അടി താഴത്തേക്ക് മറിഞ്ഞിട്ടില്ല, നേരെ ഇങ്ങനെ ഇറങ്ങി ഇരിക്കുവായിരുന്നു. അപ്പോൾ അതിന്റെ ചില്ല് പൊട്ടി ഫ്രണ്ടിൽ നിന്നാണ് ആ കൊച്ച് അവിടെ ആ ഫ്രണ്ട് ടയറിന്റെ അടിയിൽ കുടുങ്ങി കിടക്കുക.
എത്ര അടി താഴ്ചയിലേക്കാണ് ഇത് റോഡിൽ നിന്ന്?
ഇപ്പൊ എടുത്ത് റോഡിൽ നിന്ന് ഒരു 20 അടി താഴത്തേക്ക് ബസ് ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കണു നേരെ. അതിന്റെ ഫ്രണ്ട് ടയറിൽ ആണ് ഈ കൊച്ച് കുടുങ്ങി കിടന്നത്.
മറ്റാളുകളും താഴേക്ക് വീണിരുന്നോ?
മറ്റാളുകളും തെറിച്ചും അങ്ങനെയൊക്കെ വീണു. അവരുടെ ഒന്നും പരിക്ക് ഗുരുതരമല്ല. അവർക്ക് പരിക്കുകളുണ്ട്, ഒത്തിരി ആൾക്കാർക്ക് പരിക്കുകളുണ്ട്. അവരൊന്നും പരിക്ക് ഗുരുതരമല്ല.
കുട്ടികളും സ്ത്രീകളും എത്രയുണ്ട് എന്ന് പറയാൻ കഴിയുമോ?
അതത്ര നമ്മൾ ഫയർഫോഴ്സ് വരുന്നതിന് മുമ്പ് കുറേ ആളുകളൊക്കെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയായിരുന്നു. ഏതായാലും 25ഓളം ആൾക്കാർക്ക് ചെറിയ ചെറിയ പരിക്കുകളുണ്ട്.
ഏതൊക്കെ ആശുപത്രിയിലേക്കാണ് ഇപ്പോൾ ഇവരെ മാറ്റിയിട്ടുള്ളത്?
രണ്ട് ഇപ്പൊ കോതമംഗലത്തെ ഹോസ്പിറ്റലിലേക്കാണ്. കോതമംഗലം
അവിടെ നിന്ന് കോതമംഗലത്തേക്ക് ഒത്തിരി ദൂരമുണ്ടോ?
നടന്ന്
അങ്ങനെ വലിയ പരിക്കല്ലെങ്കിലും നമുക്ക് കേൾക്കുമ്പോൾ ഒരു ആശങ്കയുണ്ടാക്കുന്ന വാർത്തയാണല്ലോ.
കോതമംഗലത്തിലേക്ക് ഇവിടുന്ന് ഒരു 25 കിലോമീറ്റർ അടുത്ത് ദൂരമുണ്ട്. ഹലോ, 25.
സുനിൽ മാത്യു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനാണ് വിവരങ്ങൾ നൽകിയത്. 20 അടി താഴ്ചയുള്ള ഒരു കുഴിയിലേക്ക് ബസ് മറിഞ്ഞിട്ടില്ല, അത് അതേപടി തന്നെ നിരങ്ങി ഇറങ്ങി പോവുകയായിരുന്നു. 17 വയസ്സുള്ളൊരു കുട്ടി കുടുങ്ങി കിടന്നിരുന്നു, അതിനെ പുറത്തെടുത്തു എന്നുള്ള വിവരങ്ങളും കൂടി അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. നിരവധി പേർക്ക് പരിക്കുണ്ട്, എന്നാൽ അതീവ ഗുരുതരാവസ്ഥയിലുള്ള മറ്റാരും തന്നെ ഇല്ല എന്നാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ പറയുന്നത്.
മറ്റു ചില ആളുകൾ കൂടി ഇപ്പോൾ ഒരു 15-കാരൻ്റെ മരണമാണ് സ്ഥിരീകരിക്കപ്പെടുന്നത്.
അതെ.
മറ്റ്